ഇസ്രയേലിൽ വീണ്ടും ഹൂതി ആക്രമണം. തെക്കൻ ഇസ്രയേലിലെ എയ്ലാത്ത് മേഖലയിലാണ് ബുധനാഴ്ച രാത്രി ആക്രമണം നടന്നത്. ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ പറയുന്നു. പരിക്കേറ്റവരിൽ ചിലരുടെ നില ഗുരുതരമാണ്. ഇസ്രയേൽ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് ഡ്രോൺ എയ്ലാത്ത് നഗരത്തിലേക്ക് പ്രവേശിച്ചു. ആക്രമണ സാധ്യതയുള്ളതിനാൽ പ്രദേശത്ത് നിന്ന് ആളുകളെ ഒഴിപ്പിച്ചു. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ആക്രമണത്തിനെതിരെ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹൂതികൾ ഏറ്റെടുക്കുകയായിരുന്നു. വിജയകരമായ ഓപ്പറേഷനിൽ രണ്ട് ഡ്രോണുകൾ ശത്രുക്കളുടെ രണ്ട് ലക്ഷ്യങ്ങളിൽ പതിച്ചതായി ഹൂതി വക്താവ് യഹ്യ സരിയ പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസ സിറ്റിയിൽ ഇസ്രയേൽ സേന ആക്രമണം ശക്തമാക്കിയതോടെ അൻപത് പലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടു. ഗാസ സിറ്റി സെന്ററിലേക്ക് മുന്നേറുന്ന ഇസ്രയേൽ കരസേനയെ പിന്തുണച്ച് ശക്തമായ വ്യോമാക്രമണവുമുണ്ടായി. നുസ്രത്തിൽ മാത്രം പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. നഗരം വിടണമെന്ന ഇസ്രയേൽ സേനയുടെ മുന്നറിയിപ്പ് അവഗണിച്ച് ഒട്ടേറെ പേർ ഗാസ സിറ്റിയിൽ തുടരുന്ന സ്ഥിതി ഗുരുതരമാക്കുന്നു. ഗാസയിലേക്ക് സഹായവുമായി പോയ അൻപത് കപ്പലുകളുടെ നേർക്ക് ഇസ്രയേൽ ഡ്രോണാക്രമണം ഉണ്ടായതിനെ തുടർന്ന് കപ്പൽ വ്യൂഹത്തെ സംരക്ഷിക്കുന്നതിനായി ഇറ്റലി ഒരു നാവികസേനാ കപ്പലും അയച്ചു. അതേസമയം ഗാസയിൽ വെടിനിർത്തലിനും ഹമാസ് തടവിലുള്ള ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമായി U S president Donald Trump ന്യൂയോർക്കിൽ അറബ് നേതാക്കളുമായി ചർച്ച നടത്തി. പലസ്തീനെ അംഗീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങളെ ട്രംപ് നിശിതമായി വിമർശിച്ചു. അതിനിടെ ഗാസയ്ക്ക് കരുതലും തുണയും നൽകുക എന്ന ഉദ്ദേശത്തോടെ യൂറോപ്പിൽ നിന്നൊരു സംഘം ആക്ടിവിസ്റ്റുകൾ കടൽമാർഗം ആരംഭിച്ച ഗ്ലോബൽ സുമത് ഫ്ലോട്ടിലേക്കു നേരെ ഡ്രോൺ ആക്രമണം നടത്തി. കൂട്ടമായി സഞ്ചരിച്ച അൻപതിലധികം കപ്പലുകളെ ലക്ഷ്യമിട്ട് ഡ്രോൺ ആക്രമണം നടത്തിയതായി പലസ്തീൻ അനുകൂല പ്രവർത്തകർ ആരോപിച്ചു. തങ്ങൾ സഞ്ചരിച്ച മൂന്ന് കപ്പലുകൾക്ക് കേടുപാടുണ്ടായെന്നും പതിമൂന്ന് ആക്രമണങ്ങളുണ്ടായെന്നും ഒട്ടേറെ തവണ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടെന്നും യാത്രയിൽ പങ്കെടുക്കുന്ന ഫ്രാനക് സ്റ്റെർവെസ്കി എക്സിൽ കുറിച്ചു. അതേസമയം ജർമ്മനിയിൽ നിന്നുള്ള ആക്ടിവിസ്റ്റ് യാസ്മിൻ ആഗാർ അഞ്ചോളം കപ്പലുകൾ ആക്രമിക്കപ്പെട്ടതായി ആരോപിച്ചു. ഞങ്ങൾ മാനുഷിക സഹായം മാത്രമാണ് കൊണ്ടുപോകുന്നത്, ആയുധങ്ങളില്ല, ഞങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തിയില്ല എന്നും ആക്ടിവിസ്റ്റുകൾ പറയുന്നു. ആക്രമണത്തെ തുടർന്ന് ആശയവിനിമയ സംവിധാനങ്ങൾ തകരാറിലായി. ഫ്ലോട്ടിലയുടെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്ന Instagram പേജിലൂടെ സ്ഫോടക ദൃശ്യങ്ങൾ സംഘം പുറത്തുവിട്ടിട്ടുണ്ട്. സമുദ്രമാർഗത്തിലുള്ള ഇസ്രയേലി ഉപരോധം മറികടന്ന് ഗാസയിലേക്ക് സഹായമെത്തിക്കാൻ ലക്ഷ്യമിട്ടാണ് ഗ്ലോബൽ സുമദ് ഫ്ലോട്ടിലെ ഈ മാസം ആദ്യം സ്പെയിനിലെ ബാർസലോനയിൽ നിന്നും ആരംഭിച്ചത്. നിലവിൽ അൻപത്തിയൊന്ന് കപ്പലുകളിലാണ് യാത്ര. ഗാസയ്ക്കുള്ള അടിയന്തര സഹായമായ ഭക്ഷണവും മരുന്നും വെള്ളവും എത്തിക്കുകയാണ് ലക്ഷ്യം. ജൂൺ ജൂലൈ മാസങ്ങളിൽ സമുദ്രമാർഗം ഗാസയിലെത്താനുള്ള ആക്ടിവിസ്റ്റുകളുടെ ശ്രമങ്ങൾ ഇസ്രയേൽ തടഞ്ഞിരുന്നു. സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുൻബർഗ് ഉൾപ്പെടെയുള്ളവർ യാത്രയുടെ ഭാഗമായിരുന്നു. ഇത്തവണയും ഗ്രേറ്റ സംഘത്തിലുണ്ട്. രണ്ടായിരത്തി ഏഴിലാണ് ഗാസയുടെ കടലിലും ഇസ്രയേൽ ഉപരോധം ഏർപ്പെടുത്തിയത്. ഹമാസ് ആയുധക്കടത്തിന് കടൽ ഉപയോഗിക്കുന്നു എന്നാരോപിച്ചായിരുന്നു ഇത്. അതിനിടെ പലസ്തീൻ അനുകൂല പ്രസംഗങ്ങൾ യു എന്നിൽ നടക്കുമ്പോഴും ഗാസയിലെ ഭീകരതയ്ക്ക് അവസാനമാകുന്നില്ല. ഗാസ സിറ്റിയുടെ ഉൾമേഖലകളിലേക്കും ഇസ്രയേൽ സൈനിക ടാങ്കുകൾ പ്രവേശിച്ചു. സബ്ര, ടെൽ അൽ ഹവാ പട്ടണങ്ങളിൽ വാഹനങ്ങളിൽ ബോംബ് വെച്ച് പൊട്ടിച്ച് ഒട്ടേറെ വീടുകൾ തകർത്തു. ആക്രമണങ്ങളിൽ ഇരുപത്തിയൊൻപത് പേർ കൊല്ലപ്പെട്ടു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഒട്ടേറെ പ്രദേശങ്ങളിൽ ഇസ്രയേൽ സൈന്യം റെയ്ഡ് നടത്തി. തിങ്കളാഴ്ച U S president Donald Trump വിവിധ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിലും ഗാസ പ്രശ്നം ചർച്ചാ വിഷയമായി. ഇസ്രയേൽ സേന പിന്മാറിയാൽ പുനർനിർമ്മാണ കാലയളവിൽ ഗാസയിലേക്ക് സമാധാന സേനയെ അയക്കാൻ മുസ്ലിം അറബ് രാജ്യങ്ങൾ സന്നദ്ധത പ്രകടിപ്പിച്ചതായി റിപ്പോർട്ടുണ്ട്. അതിനിടെ യമൻ തീരത്ത് ചരക്ക് കപ്പലിന് നേരെ റോക്കറ്റാക്രമണമുണ്ടായി. കപ്പലും ജീവനക്കാരും സുരക്ഷിതരാണെന്ന് U K Maritime Trade Operations അറിയിച്ചു.